സിപിഐ നേതാവ് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. സാർ നമസ്കാരം. ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ചോ? എന്തൊക്കെ കാര്യങ്ങൾ, എത്രമാത്രം ഒരു ആഘാതമുണ്ട് ഈ ഒരു വയനാട്ടിലെ ഈ ഒരു ദുരന്തത്തിൽ?
ഒരു നാടിന്റെ ഹൃദയം തകർന്ന പോലൊരു അവസ്ഥയുണ്ടായത്.
സാറ് കൺട്രോൾ റൂമിന്റെ അവിടെ ഉണ്ട്.
ഈ നാട്ടിലെ മക്കൾ എത്രയാണെന്ന് ഇപ്പം നിശ്ചയമായിട്ടില്ല.
ഞാൻ ഉണ്ടെങ്കിൽ.
ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഗവൺമെന്റ് എല്ലാ സംവിധാനങ്ങളും വെച്ച് ഇനിയും ബോഡി എവിടെയൊക്കെ ഉണ്ടെന്ന് ഇപ്പം തെരഞ്ഞുകൊണ്ടിരിക്കുക. ഇതുപോലൊരു ദുരിതം നമ്മുടെ നാടിന് വരുമ്പം ഒരു കാര്യം ഉറപ്പാ, കേരളത്തിലെ മനസ്സ് ഈ പാവപ്പെട്ട മനുഷ്യന്റെ കൂടെയായിരിക്കും. നമ്മളെപ്പോഴും പരസ്പരം സ്നേഹിക്കാനും പരസ്പരം സഹായിക്കാനും മനസ്സുള്ളവരാണ്. ആ മനസ്സുള്ള സകല ആളുകളും ഈ വയനാട്ടിൽ ഈ ചൂരൽമല, മുണ്ടക്കൈ, മേപ്പാടി ഈ പ്രദേശങ്ങളിൽ ഇപ്പോഴുണ്ട്. അവരെല്ലാം വന്നത് വെറുതെയല്ല. അവരെല്ലാം വന്നത് നമ്മളെ കൂടെ നിങ്ങളെ കൂടെയുണ്ട് എന്ന് അവരറിയിക്കാനും ഇനി ഇങ്ങനെ ഒന്ന് ആവർത്തിക്കാതിരിക്കാൻ എന്താണ് മാർഗം എന്ന് നോക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വന്നിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ, അവരുടെ എല്ലാം മനസ്സിനകത്ത് ഇപ്പോഴുള്ള ഒരു വിഷമം ഞങ്ങൾ പോയപ്പോ ഞങ്ങൾ കേട്ട് ഇനി എന്താ ഞങ്ങളെ സ്ഥിതി എന്നാണ്. ഉള്ളവർക്ക് ഇനി ജീവിലോ, അവരെല്ലാം നഷ്ടപ്പെട്ടു.
സാർ, അതുപോലെ തന്നെ ഈ ഒരു രക്ഷാദൗത്യമൊക്കെ ഇപ്പോൾ 6 ദിവസമായി തുടർച്ചയായി നടക്കുന്നു. ഏത് തരത്തിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ് ഇപ്പോൾ സിപിഐ നേതാവ് നമ്മോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്.